ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സഭ ശത്രുക്കളെ നേരിടാനായിട്ട് ഉപയോഗിച്ച ചരിത്രത്തിലെ ഏറ്റവും കരുത്തുള്ള ആയുധം ജപമാലയാണ്. എന്നും സഭ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പം വിശ്വാസിയുടെ കയ്യിൽ അവൻ്റെ സ്വാതന്ത്ര്യത്തോടെ ഉപയോഗിക്കാൻ കഴിയുന്ന ഇത്ര ശക്തമായൊരു ബന്ധന പ്രാർത്ഥന ആയുധം ജപമാലയോളം വേറൊന്നില്ല. ഓരോ വിശ്വാസിയും ഇന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കണം, ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും ചേർന്ന് നിൽക്കുന്ന സഭയും സമൂഹവും, ഏറെ പ്രത്യേകമായിട്ട് കേരളത്തിലെ സഭ. കേരള സഭയ്ക്ക് ഒരുപാട് നന്മകളും സവിശേഷതകളുമുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൻ്റെ മഹാജൂബിലിയിൽ ദേശത്തെ മുഴുവനും ലോകത്തിൻ്റെ എല്ലായിടങ്ങളിലേക്കും സുവിശേഷത്തിൻ്റെ സദ്ദൂതുമായിട്ട് കടന്നു ചെല്ലാൻ ദൈവം തീരുമാനിച്ച് തെരഞ്ഞെടുത്ത് ഒരുക്കി രൂപപ്പെടുത്തിക്കൊണ്ടുവന്ന സഭ ഇന്ന് വലിയ പ്രതിസന്ധിയിലൂടെ, അപകടകരമായിട്ടുള്ള ഒരു ഭിന്നിപ്പിലൂടെ കടന്നു പോകുമ്പം വിശ്വാസികളുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയ ആയുധം അത് ജപമാലയാണ് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ജപമാല എന്ന ഈ ആയുധത്തെ ഈ നാളുകളിൽ, ഈ ഒക്ടോബറിൽ സഭാസമൂഹവും കൂട്ടായ്മകളും അതിശക്തമായിട്ട് ഉപയോഗപ്പെടുത്തിയാൽ ഈ വലിയ പ്രതിസന്ധിയെ, സഭ നേരിടുന്ന വെല്ലുവിളിയെ അതിജീവിക്കാൻ അത് സഹായകമാകും. അതുകൊണ്ടാണ് സിക്സ്റ്റസ് നാലാമൻ പാപ്പ പറയും, ആസന്നമായ അപകടങ്ങൾ പ്രത്യേകിച്ചും സഭയോട് ബന്ധപ്പെടുത്തിയത് വഴിമാറാനായിട്ട് ജപമാല ഏറെ സഹായകമാണ്. പലപ്പോഴും നമ്മൾ മലയാളികളുടെ പൊതു സ്വഭാവം അത് അപകടം പിണഞ്ഞ ശേഷം മാത്രം അതിജീവിക്കാൻ വേണ്ട മാർഗം തേടുന്നവരാണ് നമ്മൾ. ഞാൻ പറയും, മഴയോ പെയ്യേണ്ട സമയത്ത് മഴ പെയ്യാനായിട്ട് പ്രാർത്ഥിക്കണം. മഴക്കാലം കഴിഞ്ഞ് മഴയില്ലാതെ വെള്ളമില്ലാതാകുമ്പം അയ്യോ മഴ പെയ്യണേ എന്ന് പ്രാർത്ഥിച്ചാൽ ആ മഴ കൊണ്ട് വെള്ളമുണ്ടാവില്ല. നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ട ഒരു വലിയ സത്യമാണ്. ആസന്നമായതിനെ അറിയാൻ കഴിയുന്ന, അതിനെ ജപമാല എന്ന ആയുധം ഉപയോഗിച്ച് അതിജീവിക്കാൻ കഴിയുന്ന അനുഗ്രഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പേരാണ് ക്രിസ്ത്യാനി വിശ്വാസി. അതുകൊണ്ട് തന്നെയാവണം ഉർബൻ മാർപ്പാപ്പയുടെ വാക്കുകൾ, ജപമാല ക്രിസ്തു മതത്തിന് ഓരോ ദിവസവും പുണ്യം വരാൻ കൈവരാനായിട്ട് സഹായിക്കും. ജപമാല വഴിയായിട്ട് പുണ്യനിക്ഷേപത്തിൻ്റെ ഇടങ്ങൾ കൂടുതൽ കൂടുതൽ നിറവുള്ളതായിട്ട് മാറുന്നു എന്നർത്ഥം. വീണ്ടും ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ പറയുന്ന വാക്ക്, ജപമാല ഭക്തി ആത്മാക്കൾക്ക് കൃപാവരത്തിൻ്റെ അമൂല്യമായിട്ടുള്ള ഫലങ്ങൾ ആരോഗ്യം പ്രദാനം ചെയ്യും. കൃപ നിറയാനായിട്ട്, ആരോഗ്യം വർദ്ധിക്കാനായിട്ട് ഈ അമൂല്യനിധിയോളം സഹായകമാകുന്നത് വേറെയില്ലെന്ന് ഒന്ന് തിരിച്ചറിയണേ. അതുകൊണ്ട് ഇതൊരു പാഴ്വേലയല്ല, ഇതൊരു അധരത്തിൻ്റെ വ്യർത്ഥ വ്യായാമമല്ല. എൻ്റെ അമ്മയോടൊപ്പം എൻ്റെ തമ്പുരാൻ്റെ സുന്ദരമായ ആ ഓർമ്മകളെ ഹൃദയത്തിൽ ജീവിതത്തിൽ ഇങ്ങനെ ഇടമുറിയാതെ സൂക്ഷിച്ചുകൊണ്ടുള്ള അതിസുന്ദരമായ ഏറെ അനുഗ്രഹദായകമായ ഒരാത്മീയ യാത്ര. നമുക്കും പരിശുദ്ധ അമ്മയോട് പറയാം, പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, ഞങ്ങളെ ശത്രുക്കൾ കീഴ്പ്പെടുത്താൻ കടന്നു വരുമ്പം, ഞങ്ങളുടെ വിശ്വാസത്തെ വല്ലാതെ കളങ്കിതമാക്കുന്ന വാക്കും ചിന്തയും വാശിയും പ്രതിഷേധങ്ങളും കുറ്റാരോപണങ്ങളും വിധിവിമർശനങ്ങളുമൊക്കെ ഉണ്ടാകുമ്പം ജപമാല എന്ന ആയുധം സമൂഹം മുഴുവനും വിശ്വാസികളൊക്കെയും കൃപയോടെ ഉപയോഗിച്ച് ഈ സങ്കടത്തിൻ്റെ പ്രതികൂലതയുടെ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കൃപ നൽകിയാലും അമ്മേ, മക്കൾക്കായി പ്രാർത്ഥിക്കണേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.